ഒരാളെ ഫ്രണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയും നാള് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരാളെ ഫ്രണ്ടാക്കുന്നത്. അപ്പോൾ ഉള്ളിലെ ഒരു സ്നേഹം തോന്നിയിട്ടാണ് നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് ആക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള അതിന്റെ ഒരു സോഫ്റ്റ് കോർണർ എപ്പോഴും ഷാനവാസിനോടുണ്ട്.
Hi guys, welcome back. ഇന്ന് ബിഗ് ബോസിലെ ലൈവിൽ നടന്നേക്കുന്ന കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ജയിൽ നോമിനേഷനിലാണെങ്കിൽ ലക്ഷ്മിയും അനീഷുമാണ് ജയിലിൽ പോയിട്ടുണ്ടായിരുന്നത്. കുറച്ചധിക സമയം ഇവർ സംസാരിക്കുന്ന വിഷ്വൽസ് ആണെങ്കിൽ ലൈവിനകത്ത് ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം നേരം തന്നെ അതിനകത്ത് കേൾക്കുമ്പോഴത്തേക്കിന് ചില കാര്യങ്ങൾ അനീഷ് പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കിന് ഇയാൾ എന്തുവാടി പറയുന്നത്, ചിലത് കേൾക്കുമ്പോഴത്തേക്കിന് അച്ചോടാ പാവെന്ന് തോന്നിപ്പോകും. ഒരു വ്യക്തി എന്ന നിലയിൽ അയാൾ അത്യാവശ്യം നൈസാണ്, പക്ഷെ ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ പലപ്പോഴും അയാൾ വെറുപ്പിക്കാറുണ്ട്, പലപ്പോഴും നമുക്ക് ഇഷ്ടം തോന്നാറുണ്ട്. അത്തരത്തിലാണ് അനീഷിന്റെ കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മുമ്പ് നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഈ ഒരു സീസണിൽ അങ്ങനെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് ആരുമില്ല. കാര്യം എനിക്ക് ഒരു കണ്ടസ്റ്റൻസിനെ അത്ര വലിയ താല്പര്യമൊന്നുമില്ല, എല്ലാ എണ്ണവും കണക്കാണ്. ഷോയും ഏതാണ്ട് ആ രീതിയിലൊക്കെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് മുൻപുള്ള സീസണിലെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കിന്. പക്ഷേ എനിക്ക് ഒരു ക്വാളിറ്റി, ഒരു വ്യക്തി എന്ന നിലയിൽ ക്വാളിറ്റി തോന്നിയിരിക്കുന്ന മൂന്ന് ആൾക്കാരുടെ പേര് ഞാൻ പറയാം, അതിന്റെ റീസണും കൂടെ ഞാൻ പറയാം. ഒന്ന് അക്ബർ ഖാൻ, രണ്ട് ഒനിയൽ, മൂന്ന് അനീഷ്. ഇതെന്താണ് കാരണം കൂടെ ഞാൻ പറയാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും അക്ബർ ഖാനോ നീ എന്താടാ പറയുന്നതെന്ന്. സംഭവം മറ്റൊന്നല്ല, മറ്റേ ആര്യൻ ജിസേൽ വിഷയത്തിനകത്താണെങ്കിൽ അനുമോള് മറ്റേ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചപ്പോൾ അവിടെ എണീച്ച് പോയിരിക്കുന്ന രണ്ടാൾക്കാർ ഒനിയലും അക്ബർ ഖാനുമായിരുന്നു. പിന്നീട് ഇവരെ കുറിച്ചിട്ട് ഈ എവിക്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ആൾക്കാരുടെ അടുത്താണെങ്കിൽ പോലും ആര്യൻ ജിസേൽ അനുമോൾ പറഞ്ഞതിൽ സത്യങ്ങളുണ്ടോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുമ്പോഴത്തേക്കിന് ആ അനുമോൾ പറഞ്ഞതിൽ ചില സത്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ ഈ പറയുന്ന എവിക്റ്റ് ആയി പോയിരിക്കുന്ന പ്രവീൺ വരെ പറയും. പിന്നീട് ഇന്റർവ്യൂവിനകത്ത് മാറ്റി പറയും, അത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ആണെങ്കിൽ പോലും അനീഷ് ഇവർ തമ്മിൽ നല്ലൊരു സുഹൃത്തുക്കൾ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. എന്നും ആയിക്കോട്ടെ, ഞാൻ കണ്ടെടുത്തിൽ വെച്ചിട്ട് ഇവർ നല്ല സുഹൃത്തുക്കൾ മാത്രമാണ് എന്നുള്ള ഒരു സ്റ്റാൻഡ് എടുത്തത് അത്യാവശ്യം ആ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു ക്വാളിറ്റിയാണ്. അതർവൈസ് ഈ കൊടുക്കുന്ന ഗെയിം, കൊടുക്കുന്ന ഡെലിവറി ചെയ്യുന്ന ചില കണ്ടന്റുകൾ നോക്കുമ്പോഴത്തേക്കിന് പലപ്പോഴും ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടും വെറുപ്പിലായിട്ടും നമുക്ക് തോന്നാറുണ്ട്. ആൻഡ് ഇന്ന് ലൈവിനകത്താണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ഷാനവാസിനെ കുറിച്ചിട്ടും. പിന്നെ ഇയാൾ അന്ന് ബിന്നി ആണെങ്കിൽ ഇയാളുടെ ഒരു ഡബിൾ സ്റ്റാൻഡ് പുറത്താക്കിയിട്ടുണ്ടായിരുന്നല്ലോ. കാര്യം ഒരു ക്യാപ്റ്റൻ ആകുമ്പോഴത്തേക്കിന് ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കണമെന്ന് പറയാം, എന്നാൽ ഇതേ അനീഷ് എന്നെ പിറ്റേ ആഴ്ചയാണെങ്കിൽ ക്യാപ്റ്റൻ പറയുന്നത് തെറ്റിക്കുകയും ചെയ്യുന്നത്. അതിന്റെ കാരണങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് കേൾക്കാം ഓരോന്നായിട്ട്.
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആദ്യത്തെ ആഴ്ച വന്നപ്പോൾ എനിക്ക് ഷാനവാസിനെ ഒരു തരത്തിലും അറിയില്ല. ഞാൻ ഷാനവാസ് ഒരു സീരിയൽ നടനാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന് ഫസ്റ്റത്തെ ആഴ്ച വന്നു, പിന്നെ ഷാനവാസിന്റെ കുറച്ച് മെഡിക്കൽ കണ്ടീഷൻസ് അതൊക്കെ അറിഞ്ഞപ്പോൾ ഈ പറയുന്ന പോലെ എൻ്റെ ഫാദർ എനിക്ക് 9 വയസ്സുള്ളപ്പോഴാണ് ഈ ആദ്യത്തെ അറ്റാക്ക് വരുന്നത്. അപ്പൊ ആ ഒരു കാര്യം പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ICUവിന്റെ മുന്നിൽ പോയിട്ട് നിൽക്കുക, അങ്ങനത്തെ ഒക്കെ വരുമ്പോ
പുള്ളിക്ക് ഷാനവാസുമായിട്ട് ആ ഒരു കണക്ഷൻ ഫീൽ ചെയ്തേക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ സംസാരിച്ച് വരുന്നത്. അപ്പൊ അച്ഛൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ എനിക്ക് പുള്ളി പറഞ്ഞ കാര്യമില്ല, അതായത് ഷാനവാസിനെ എനിക്കറിയത്തില്ല, കണ്ടിട്ടേ ഇല്ല, അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുമ്പോഴാണ് ഇയാളെ പിടിച്ച് കിണറ്റിലിടാൻ തോന്നുന്നത്. കാര്യം അതുപോലാണ് ഇയാൾക്ക് ഷാനവാസിനെ അറിയത്തില്ലെന്നാണോ. അനുമോൾ വന്നപ്പോൾ ആദ്യം തന്നെ ആരാണ് എനിക്ക് മനസ്സിലായില്ല എന്നുള്ള രീതിയിൽ അനുമോളെ അറിയത്തില്ല എന്ന് പറഞ്ഞത് ഇത്തരം കാര്യങ്ങളൊക്കെ ഓക്കെ, ഒരാൾക്ക് ഇന്ന വ്യക്തിനെ അറിയത്തില്ല എന്ന് പറഞ്ഞത് തെറ്റൊന്നുമില്ല, പക്ഷെ അവിടെയുള്ള ഒരാളെ അറിയത്തില്ലാത്ത രീതിയിലൊക്കെ പ്രകടിപ്പിക്കുമ്പം അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല.
മരുന്നിലൂടെ എനിക്കിപ്പോ മരുന്നൊന്നുമില്ല, എനിക്ക് യാതൊരു അസുഖങ്ങളൊന്നുമില്ല ദൈവാനുഗ്രഹം കൊണ്ട്. അപ്പോ എന്നാലും കാലത്തൊട്ട് വൈകിട്ട് വരെ മരുന്നിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അച്ഛൻ എത്ര
അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മാസത്തേക്ക് നമ്മൾ എടുത്തു കൊടുക്കണം. അപ്പൊ ഈ വീട്ടിൽ നോക്കണ വീട്ടില് അപ്പൊ അങ്ങനെ ഒരു ഇത്രയും കാലം ഒരു മെഡിക്കൽ കാര്യങ്ങളിലൂടെ പോയി. ഇപ്പം ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഒരു സമയത്ത് ഞാനൊരു എക്സാമിന് പോയിക്കായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഫോൺ വരുന്നത്, അപ്പൻ പെട്ടെന്ന് ഇങ്ങനെ അപ്പച്ചന് അസുഖം വന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്, കുറച്ച് സീരിയസ് ആണ് വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ആ ഒരു ടെൻഷൻ അടിച്ചിട്ടാ പോകുന്നത്.
ഡിഗ്രി ടൈമോ?
ആ ഡിഗ്രി. അപ്പൊ നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ടാണ് പോകുന്നത്.
പുള്ളിയുടെ ലൈഫിൽ നടന്നേക്കുന്ന ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്കിനും നമുക്കും അശ്വടാ പാവം എന്നുള്ള രീതിയിൽ തോന്നിപ്പോവും. കാര്യം അങ്ങനെ ഒരാൾ ഈ ഒരു ഷോയ്ക്കകത്ത് വന്നത് പുള്ളിയുടെ വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. അപ്പം ഇതൊക്കെ കുറേ സങ്കടങ്ങളും ജീവിതത്തിലെ കുറേ ദുരിതങ്ങളും പല ആളുകൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതേ രീതിയിൽ ഷാനവാസിന് ഇത്തരത്തിലുള്ളൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ നിന്നൊക്കെയാണ് പിന്നീട് ഇവർ തമ്മിലൊരു കണക്ഷനും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ അനീഷ് ഇവിടെ സംസാരിക്കുന്നുണ്ട്.
നമ്മൾ ICUവിന്റെ മുന്നിൽ കാത്തു നിൽക്കുന്നു. അങ്ങനെ പിന്നെ റിക്കവർ ആവുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അനിയനെ സംബന്ധിച്ച് അങ്ങനെ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കില്ല, രാത്രി സ്റ്റേ ചെയ്യില്ല.
രാത്രി സ്റ്റേ ചെയ്യും.
അപ്പൊ രാത്രി ചിലപ്പോ ഞാനായിരിക്കും, ചിലപ്പോ എന്നല്ല എല്ലാ ദിവസവും ഞാനാ രാത്രി നിൽക്കാറ്.
മിക്കവാറും
അപ്പൊ പകല് അമ്മ നിൽക്കും, രാത്രി ഞാൻ നിൽക്കും. പകൽ എനിക്ക് കോളേജിൽ പോകാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ എനിക്ക് ജോലിക്ക് പോകാനുണ്ടായിരിക്കും.
കോളേജിൽ പോകണം.
അപ്പൊ ആ ഒരു സിറ്റുവേഷൻ അറിയാം. അപ്പൊ അത് കാരണം ഞാനിങ്ങനെ നോക്കിയപ്പോ ഷാനവാസിന് മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്.
വയ്യാതെ.
സ്റ്റിൽ ഷാനവാസ് വളരെ ആക്റ്റീവായിട്ട് തമാശയൊക്കെ പറഞ്ഞ്
അപ്പോൾ ഇതാണ് അനീഷിന് ആ ഒരു ഷാനവാസുമായിട്ടുള്ള ഷനീഷ് കോമ്പ് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ആവാനെ കൊണ്ടുള്ള ഒരു കാരണമായിട്ട് പറയുന്നത്. കാര്യം ഇത് സ്വാഭാവികമാണ്, ഇത്തരത്തിൽ തൻ്റെ അച്ഛൻ ഉണ്ടായിരിക്കുന്ന ഒരു സിറ്റുവേഷൻ പോലെ മറ്റൊരാളിൽ കാണുകയും ആ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുക സ്വാഭാവികമാണ്. പക്ഷേ ഷാനവാസിന്റെ കാര്യം നോക്കുമ്പോഴാണ് അന്ന് അഖിൽ മാരാർ പറഞ്ഞതുപോലെ ഷാനവാസ് ഒരു സീരിയൽ ആക്ടറായിട്ട് ഒരു സാധാരണക്കാരനുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് കൂടുന്നു. ഇത് കാണുന്ന പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാവുന്ന ഒരു എന്താ ഒരു ഇഷ്ടം, ആ ഒരു പ്രീതി പിടിച്ച് പറ്റാൻ വേണ്ടി കാണിക്കുന്ന ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് പോലെയാണ് തോന്നുന്നത് മുമ്പ് അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കും പലപ്പോഴും ഇത്തരത്തിൽ ഷാനവാസിന്റെ ആണെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഫേക്ക് ആണെന്നുള്ള രീതിയിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിന് കാരണം നമുക്ക് മുന്നോട്ട് സംസാരിക്കാം.
നമുക്ക് തന്നെ ഉള്ളിലൊരു ഓ അല്ലെ ഒരു അതാണ്.
ഒരു മാനസിക പരിഗണന വരുമല്ലോ.
പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് സ്റ്റിഫായിട്ടുള്ള ഒരാളാണ്. എന്നാൽ ഷാനവാസ് എന്ന് പറഞ്ഞാൽ കുറച്ച് എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച്
പക്ഷെ എനിക്ക് ഇത് ഇത്രയും ദിവസം വെച്ചിട്ട് പുള്ളി ക്യാരക്ടർ പിടിച്ചിരിക്കാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഗ്രൂപ്പ് ഇങ്ങനെ ഒന്ന് ആക്റ്റീവായിട്ട് ചിരിച്ച് കളിച്ച് അങ്ങനത്തെ ഒരു ഫൺ ലവിങ് പേഴ്സൺ ആണ്. അപ്പൊ എനിക്ക്
ഇവിടെ ഷാനവാസിനെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്തി അങ്ങനെയൊന്നുമല്ല സംസാരിക്കുന്നത്. ആ ഒരു അത്യാവശ്യം വലിയ തരക്കേടില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇവിടെ അനീഷ് സംസാരിക്കുന്നത്. ആൻഡ് ഇവിടെ ഗ്രൂപ്പിസം പിടിച്ച് പോവുക, ഇതിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ മറ്റേ ആരിനെ പിടിച്ച് തള്ളുന്ന സീനകത്ത് അനീഷ് വന്ന് പിടിച്ച് മാറ്റാൻ നിൽക്കുമ്പോൾ പോലും ആണെങ്കിൽ നീ അങ്ങോട്ട് മാറി നിൽക്കടാ എന്നുള്ളതായിരുന്നു ഷാനവാസ് അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു സുഹൃത്തിന് ഇപ്പം ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ആരിനെ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്ത് അങ്ങനെ ഇഷ്യൂ വേണമെങ്കിൽ ഉണ്ടാക്കാനായിരുന്നു. അവൻ ചിലപ്പോൾ ആ സ്ഥാനത്ത് ആദിൽ വന്നിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ പെങ്ങളൂട്ടി പാസം ഭയങ്കരമായിട്ട് മുസിട്ടാണെങ്കിൽ പെങ്ങളൂട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ ഷാനവാസ് കേൾക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അതിനകത്ത് പറയുന്നത് പോലെ തന്നെ അനീഷ് ഭയങ്കര സ്റ്റിഫായിട്ടുള്ള ഒരാളാണ്, പെട്ടെന്നൊന്ന് അയഞ്ഞു വരാനൊക്കെ ഒരു ഇച്ചിരി പ്രയാസമാണ്. ഷാനവാസ് പക്ഷേ അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ പറയുമെങ്കിൽ പോലും ഷാനവാസ് ആ കാണിക്കുന്ന പല കാര്യങ്ങളും ഫേക്കായിട്ട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ലൈഫിൽ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, ഒന്ന് ചിരിച്ച് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലൊക്കെ പോയിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യണം എന്ന് എനിക്ക് ഒരുപാട് തവണ അങ്ങനെ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എൻജോയ് ചെയ്ത്
അപ്പൊ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഷാനവാസിന്റെ. പിന്നെ ഷാനവാസ് പലപ്പോഴും നമ്മുടെ അടുത്ത് വന്നിട്ട് നിന്നെ മാറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒരു നമുക്കുള്ളിലൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു സൗഹൃദം അങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ട്.
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു മനസ്സിലാക്കുന്നത്.
പിന്നെ കുറെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു, അങ്ങനത്തെ ഒരു കാര്യം. ഇപ്പോഴും ഷാനവാസ് പറയുന്ന ഇപ്പൊ അടുത്ത കാലത്തായിട്ട് ഷാനവാസ് പറയുന്ന പല കാര്യങ്ങളും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എങ്കിലും ഉള്ളിന്റെ ഉള്ളില് ഒരു സൗഹൃദം, ഒരു സ്നേഹം എന്നൊക്കെ പറയില്ലേ, അതുണ്ട്.
ഇത് മനസ്സിലാക്കി കൊടുക്കണ്ട. അനീഷ് ചെയ്യുന്ന പല കാര്യങ്ങളും സ്ട്രാറ്റജി ചെയ്ത് വെച്ചിട്ടല്ല, അനീഷ് പ്ലാൻ ചെയ്ത് ചെയ്തതല്ല എന്നുള്ളത്. ഫ്രണ്ട്ഷിപ്പ് ആദ്യം ഇതാവണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുന്ന ഒരു സാധനമില്ലേ, അങ്ങനെ മനസ്സിലാക്കിപ്പിച്ച് ഉള്ള തെറ്റിദ്ധാരണകൾ മാറ്റണ്ടേ?
അത് എങ്ങനെ തെറ്റിദ്ധാരണ മാറ്റാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഷാനവാസ് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ
അല്ല, മനസ്സിലാക്കിപ്പിക്കേണ്ട ഉത്തരവാദിത്തം അനീഷിനില്ലേ?
അതെങ്ങനെ മനസ്സിലാക്കിപ്പിക്കാന്ന് എനിക്കറിയില്ല.
ഇതൊന്നും പ്ലാനിങ് അല്ല. ഷാനവാസിന്റെ അടുത്ത് പറയും, ഇത്ര വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് ഷാനവാസിനോട്, ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞാലും ചിലപ്പോ അത് മനസ്സിലാവണില്ല. അപ്പൊ
ചിലപ്പം പുറത്തിറങ്ങിയിട്ടും അനീഷ് ഇങ്ങനെ തന്നെ ജീവിക്കുന്ന കണ്ടാലേ ചിലപ്പോൾ ആൾക്ക് വിശ്വാസം ആവത്തുള്ളായിരിക്കും. അത്രയും നാൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരുമായിരിക്കും.
അനീഷ് ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ് പുറത്തും കാര്യം. അന്ന് സിൽമി ആൻസർ തൊട്ട് കാണുന്ന അല്ലെങ്കിൽ ആ ഒരു ഷോയുടെ കുറച്ച് ക്ലിപ്സ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരൊറ്റ കാര്യം തന്നെ റിപ്പീറ്റഡ്ലി ഇങ്ങനെ പറയുന്നൊരു സ്വഭാവം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇയാൾക്ക് പലപ്പോഴും അനീഷിന് ഒരു ഡ്രാമ സാധനം കയറുന്നുണ്ട്. കാര്യം പുള്ളിയുടെ ഒരു ക്യാരക്ടർ എന്താണ്, ആ ഒരു മാനറിസം എന്താണോ അതിനകത്ത് കുറച്ച് എക്സാജുറേഷൻ പുള്ളി അവിടെ കാണിക്കുന്നുണ്ട്, നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സാബു ചേട്ടനാണെങ്കിൽ അത് സ്പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ റോസ്റ്റിങ്ങിന്റെ സെക്ഷൻ്റെ ഇടയിൽ. അത് കഴിഞ്ഞിട്ട് അനീഷ് നിങ്ങളെ ബുള്ളറ്റ് കൊണ്ട് വെടിയുണ്ട കൊണ്ട് നിങ്ങളെ തുളച്ച് കറയും എന്നൊരു സാധനം പറഞ്ഞപ്പോൾ പിന്നീട് സാബു ചേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അനീഷേ ഇത് നോർമലായിട്ട് നമ്മൾ നോർമലി സംസാരിക്കുന്ന പോലെ പറയൂ, ഇത് ഇത്രയും ഡ്രമാറ്റിക് ആയിട്ട് ഫീൽ ചെയ്യുന്നു. സത്യമാണ്, ആ സാധനങ്ങളൊക്കെ ഭയങ്കര ഡ്രാമയായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് നോർമലായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പം അതിനുശേഷം അനീഷ് പറയുന്നുണ്ട് ഞാൻ ഓൾറെഡി ഇങ്ങനെയാണ് സാബു ചേട്ടാ. ഓഫ് കോഴ്സ് അനീഷ് അങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷേ ആ സാധനം കുറച്ച് എക്സാജുറേറ്റഡ് വേർഷൻ ആയിട്ട് തന്നെയാണ് ആ ഒരു ഹൗസിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ആ ഒരു ഗെയിമും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നാണെങ്കിലും ബാക്കി കൂടെ കേൾക്കാം.
തോന്നിയിട്ടാണ് നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പിലേക്ക് ആക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള അതിന്റെ ഒരു സോഫ്റ്റ് കോർണർ എപ്പോഴും ഷാനവാസിനോടുണ്ട്.
അന്ന് രാവിലെ നടക്കുന്ന സമയത്ത് അന്ന് സുപ്രഭാതം പറയാത്ത ദിവസമല്ലേ അന്നും?
അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നത് കൊണ്ടാണ്.
അതെനിക്ക് മനസ്സിലായി.
അന്ന് ബിഗ് ബോസ് തന്നെയായിരുന്നു തിരിച്ച് അനീഷിനെ വിളിച്ചിട്ട് അനീഷ് സുപ്രഭാതം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് ഈ പറഞ്ഞ ഇത്രയും PR ഉള്ള ഷാനവാസും ആദിലയൊക്കെയാണ്. അനീഷിന് PR ഇല്ലെന്നല്ല, അനീഷിന് PR ഉണ്ട്. അനീഷ് എന്നിട്ട് അതിൽ പറഞ്ഞ കാര്യമുണ്ട്, PR എന്താണെന്ന് എനിക്ക് അറിയ പോലും ഇല്ല എന്ന് പറഞ്ഞേക്കുന്ന പച്ചക്കള്ളമാണ്. പക്ഷെ അതിന്റെ പേരിൽ അടുത്തൊരു സുഹൃത്താണ് ഷാനവാസ്, ആദില നൂറ പെങ്ങളൂട്ടി പാസം കൂടിയിട്ട് അവർ ഗ്രൂപ്പിസമായിട്ട് ഇത്രയും നാളുണ്ടായിരുന്ന ആ ഫ്രണ്ട്ഷിപ്പിനെ ബ്രേക്ക് ചെയ്തിട്ട് അനീഷിനെ ഒറ്റ ചേർന്നിട്ട് ഇമ്മാതിരി ഒരു അറ്റാക്ക് ചെയ്തപ്പോഴത്തേക്കിന് അനീഷിനത് ഹേർട്ടായി. അതായിരുന്നു ആ ഒരു ഡാൻസിന്റെ ഇടയിൽ പോലും ആണെങ്കിൽ അനീഷ് അനങ്ങാതെ അങ്ങനെ ഒരു നിപ്പ് നിന്നിട്ടുണ്ടായിരുന്നത്.
നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് സഡൻ ആയിട്ട് ഇങ്ങനെ ഒരു ഇത് കിട്ടിയിട്ട് ആ സമയത്ത് മോർണിംഗ് സോങ് വരുന്നു. ആ സോങ്ങിന്റെ ഇടയിൽ നമുക്ക് പാട്ട് പാടി നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. അതാണ് ഡാൻസ് കളിക്കാഞ്ഞത്, പിന്നെ സുപ്രഭാതം പറയാഞ്ഞത്. ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കുള്ളത് ഷാനവാസായിട്ട്. ഷാനവാസ് ചിലപ്പോ ഒരു എന്താ പറയാ കുറച്ചൊരു അഭിനയിക്കുന്ന പോലെ അഭിനയിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് തോന്നും.
ഡ്രമാറ്റിക് ആണ്.
ആ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഷാനവാസിൻ്റെ ഇടയ്ക്ക് മീശപേരി പുറത്ത് റീൽസ് കട്ട്സ് കുറച്ച് പോകാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഇങ്ങനെ ഇങ്ങനെ തലയിട്ടാട്ടി കാണിക്കുക, അത് കണ്ടു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും.
മനസ്സിലായത് ആള് ഈ ഗേറ്റ് കിടന്നപ്പോഴേ ഒരു ക്യാരക്ടർ പിടിച്ചിട്ടുണ്ട്, ആ ക്യാരക്ടർ മാറ്റാതെ എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു ഗെയിമിനെ കുറിച്ച് ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം പഴയ സീസൺസ് ഒന്നും കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അനീഷ് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അപ്പം ഷാനവാസ് ഒന്നും പോലും കണ്ടിട്ടില്ല.
പക്ഷെ
അപ്പോ ഇതെങ്ങനെയാണെന്നൊരു ധാരണയില്ല. ഒരു ക്യാരക്ടർ പിടിച്ച് നിൽക്കുക. അപ്പോ ആ ക്യാരക്ടറാണ് ഈ എടി പൊടി എന്നൊക്കെ
ആണാണ് ആ ഒരു മെയിൽ ഷോവനിസം പുറത്ത് ഭയങ്കര മാസ് കയറുന്ന രീതിയിലുള്ള കുറേ സാധനങ്ങൾ മുമ്പത്തെ സീസണിലെ പല ആളുകളെയും കണ്ടിട്ടുള്ള ആ ഒരു അനുകരണവും പലപ്പോഴും നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഷാനവാസ് നല്ല രീതിയിൽ അവിടെ കാണിക്കാറുണ്ട്.
നമ്മൾ ഒരു മണിക്കൂർ ടിവിയിൽ വരില്ലേ, അത് കാണുന്നു, അതൊരു പ്രേക്ഷകനായിട്ടാണ് കാണുന്നത്. അല്ലാതെ നമ്മളിത് ഈ പറയുന്ന പോലെ നോട്ട് ബുക്കിൽ എഴുതിയെടുത്തു എന്നൊക്കെ പറയുന്നത് അത് എങ്ങനെ സാധിക്കും എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊന്നും ഒരിക്കലും നടക്കുന്ന ഒരു കാര്യമില്ല.
സ്ട്രാറ്റജീസ് ഒക്കെ എഴുതി പഠിച്ച്
അങ്ങനെയാണെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലെ നിങ്ങൾ നിൽക്കണ്ടേ?
അല്ല, അതിലൊരു കാര്യമുണ്ട്. അതിനകത്ത് ആകപ്പാടെ ഇപ്പം അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നത് ആദിലെ മാത്രമാണ്. കാര്യം അവിടെ അനീഷിൻ്റെ പ്രൊവോക്കേഷനിൽ ആകപ്പാടെ പ്രൊവോക്കിംഗ് ആയിട്ട് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം നിന്നിട്ടുണ്ടായിരുന്ന ആദിൽ മാത്രം. ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഇത് നെവർ മൈൻഡ് എന്നുള്ള രീതിയിൽ വിടുകയായിരുന്നു. പക്ഷെ അതിനുശേഷം വേറൊരു ഗെയിമും വർക്കൗട്ട് ആവുന്നുണ്ട്. അനീഷിനെ നല്ല രീതിയിൽ ഒറ്റപ്പെടുത്താൻ ബാക്കിയുള്ള ആളുകൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അനീഷ് ഇത്തരത്തിൽ തുടക്ക ദിവസങ്ങളുണ്ടായിരുന്ന ആ ഒരു ആൾക്കാരെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാൻ പോയേക്കുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരു മനുഷ്യൻ, സാധാരണ മനുഷ്യൻ ഇങ്ങനെ ചെയ്യുമോ? ഇല്ല. അപ്പോൾ കൃത്യമായിട്ടൊരു പ്ലാനിങ് അനീഷിനുണ്ട്. അതിനകത്ത് ഒന്നുമേ പ്രിപ്പയർ ചെയ്തിട്ടില്ല, പ്ലാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പച്ചക്കള്ളം തന്നെയാണ്. പക്ഷേ എല്ലാ ദിവസവും അല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഒരു ഇച്ചിരി പ്രയാസം ഉണ്ടാകുന്നുള്ള കാര്യം സത്യം തന്നെയാണ്.
സാഹചര്യങ്ങൾ വരുന്നതാണ്. അല്ലാണ്ട് ഇവിടെ 100 ദിവസത്തെ സാഹചര്യങ്ങൾ എങ്ങനെ നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റുക?
അത് തന്നെയാണ് അതിനകത്തോട്ട് ചെന്നിട്ട് മാറ്റങ്ങൾ സംഭവിക്കുക. നമുക്ക് മെന്റലി തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്തെങ്കിലും ടാസ്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയാനായിട്ട് ആളുകളില്ല.
ഓക്കെ, വായിക്കാനായിട്ട്.
വായിക്കാനായാലും എന്തെങ്കിലും ടാസ്ക് തരാനായാലും ഇവർക്ക് ആർക്കും പോകാൻ മടിയാണ്.
ഓക്കെ, അതെന്താ അങ്ങനെ?
അങ്ങനെയായിരുന്നു.
ആ,
അങ്ങനെ എല്ലാവരും അങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പൊ ബിഗ് ബോസ് പറയും സോഫയുടെ ഒരറ്റത്ത് നിന്ന് തുടങ്ങുക. അപ്പൊ ഞാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു പോകുന്നുണ്ടായിരുന്നത്. പിന്നെ എന്ത് കാര്യമാണെങ്കിലും ഇപ്പൊ സ്റ്റോർ റൂമിൽ പോണ കാര്യമാണെങ്കിൽ സ്റ്റോർ റൂമിൽ പോകാനൊക്കെ മടിയായിരുന്നു, ആരും പോവില്ല. കാര്യമുള്ളത് ഈ പറയുന്ന പോലെ മുൻപത്തെ സീസണുകളിൽ ഇത്ര നാൾ ഞാൻ കണ്ടിട്ടുള്ളതിൽ ഈ ബാറ്ററി വരുന്നുണ്ടെന്നോ മെഡിസിൻ വരുന്നുണ്ടെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
നമ്മൾക്കറിയാൻ പറ്റത്തില്ല.
അതാണ് ഈ ബാറ്ററിയുടെ മെഡിസിൻ്റെ സംഭവം നമ്മളും കാണുന്നില്ല എപ്പിസോഡിനകത്തൊന്നും. ആൻഡ് ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ സ്റ്റോർ റൂമിലൊക്കെ ആൾക്കാർക്ക് പോകാനെ കൊണ്ട് പോവില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പോകുന്ന രീതിയിൽ പറയുന്നേക്കുന്നൊരു സാധനം ഉണ്ടായിരുന്നത്. അന്ന് ബിന്നി പറയുന്നൊരു കാര്യമാണെങ്കിൽ അനീഷ് എതിർത്തുകൊണ്ട് ഇല്ല ബിഗ് ബോസ് പറഞ്ഞാലേ ഞാൻ കേൾക്കുള്ളൂ, ബിന്നി എന്ന് പറഞ്ഞ സ്റ്റോർ റൂമിൽ പോകണ്ട, ഞാനാണ് ഈ ക്യാപ്റ്റൻ പോകണ്ടെന്ന് പറഞ്ഞപ്പം അനീഷ് അത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇതേ അനീഷ് തന്നെ അതിന് മുന്നത്തെ ആഴ്ചയാണെങ്കിൽ വെസൽ ടീമിൽ നിന്നപ്പോഴത്തേക്കിന് ആദിലെടുത്ത് ഞാൻ വെസൽ ടീം ക്യാപ്റ്റനാണ്, ഞാൻ പറഞ്ഞാൽ നീ അനുസരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞേക്കുന്നത് ഇതേ അനീഷിനെ പിറ്റേ ആഴ്ച മെയിൻ ക്യാപ്റ്റൻ പറഞ്ഞത് ധിക്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്തുള്ള സത്യാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞേക്കുന്നത്.
ആരും അങ്ങനെ പോകാനൊന്നും തയ്യാറാവുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ.
പറഞ്ഞ എന്റെ അനിയൻ ഒരു സ്പോർട്സ് താരാണ്. അപ്പൊ അനിയൻ 5 മണിക്ക് എണീക്കാണ്ടാവുമ്പോ, പ്രാക്ടീസിന് പോകാൻ എണീക്കാണ്ടാവുമ്പോ ഞാൻ അവനെ പോയിട്ട് എഴുന്നേൽക്ക് എഴുന്നേൽക്ക് എണീക്കടാ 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 എന്ന് ഞാൻ പറയാറുണ്ട്. അതേ ഒരു അതങ്ങനെ കുറെ നാളായിട്ട് ശീലായി. ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഇപ്പോഴാണ് ഞാൻ അങ്ങനെയൊക്കെ ആവാമെന്ന് വിചാരിക്കുന്നത്.
ഇതുപോലെ മുമ്പ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല, ഞാൻ മറ്റേ ആർമി പോകാൻ നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫിസിക്കൽ കാര്യങ്ങളൊക്കെ ട്രെയിനിങ്ങിനൊക്കെ പോയിരുന്ന ഒരു സെൻറ്റർ ഉണ്ടായിരുന്നു. അവിടെ ജോബിൻ എന്ന് പറയുന്നൊരു ചേട്ടൻ ഉണ്ടായിരുന്നു. ആ ചേട്ടനാണെങ്കിൽ എല്ലാ ദിവസവും വെളുപ്പിനെ 5 മണിക്ക് ഞങ്ങളെ ഓടാൻ പോകാനെ കൊണ്ട് വിളിക്കാൻ വരിക. ഞങ്ങളെല്ലാവരും ആ ഒരു ഹോളിൽ ഇങ്ങനെ നിരന്ന് കിടക്കുമായിരിക്കും. പുള്ളി ഇത് വന്നിട്ട് ഈ അനീഷ് വന്ന് ഈ പറയുന്ന പോലെ തന്നെ പുള്ളി ആ ജോബിൻ ചേട്ടൻ വന്നിട്ട് കതവേ തട്ടിട്ട് ഡേ എണീരടേ, ഡേ എണീരടേ, ഈ സാധനം ഞങ്ങളെല്ലാവരും എല്ലാ ആൾക്കാരും എണീക്കുന്ന ഞങ്ങൾക്ക് വെറുപ്പിൽ തോന്നി ദേഷ്യം വരും ചില സമയത്ത്. അങ്ങനെ നമ്മൾ എണീക്കുന്നിടം വരെ ഈ ഒരു സാധനം റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. അനീഷ് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് അത് തന്നെയാണ് തോന്നിയത്. എന്താണെങ്കിലും ഇത്രയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. ആൻഡ് ഈ ഒരു പോർഷൻ ഇത്ര ലെങ്തിൽ എന്തായാലും എപ്പിസോഡ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു അര മുക്കാൽ മണിക്കൂറോളം ഉള്ള ഒരു സാധനം വരുന്നത്. എന്താണെങ്കിലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം ശരി, ബൈ.